ഗൈസ്, നിങ്ങൾ നന്ദി ഹിൽസിൽ നിന്ന് സൺറൈസ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല? ഞാനും കണ്ടിട്ടില്ല. എന്നാൽ എല്ലാവരും പറഞ്ഞു ബാംഗ്ലൂരിൽ വന്നിട്ട് നന്ദി ഹിൽസിൽ പോയിട്ടൊരു വ്ളോഗ് എടുത്തില്ലെങ്കിൽ മോശമാണെന്ന് പറഞ്ഞു. ഇന്ന് നന്ദി ഹിൽസിൽ പോയിട്ട് കുറച്ച് ഒരു കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്ത് ഒരു ചെറിയ വ്ളോഗ് ഉണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാണ്. സൺറൈസ് ഒന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല, because ഞാൻ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്നാലും പ്ലാൻ ഡ്രോപ്പ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു തൽക്കാലം പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ വിശേഷങ്ങൾ കാണുന്ന താല്പര്യമുണ്ടെങ്കിൽ please do watch this video. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് തംസ് അപ്പ്, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Okay, come on.
എന്ത് സംഭവിച്ചാലും രാവിലെ 7 മണിക്കെങ്കിലും മിനിമം ഞാൻ നന്ദി ഹിൽസ് എത്തിയിരിക്കും എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങിയത്. പക്ഷേ ഞാനൊരു മോർണിംഗ് പേഴ്സൺ അല്ലാത്തത് കൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ ജേർണി സ്റ്റാർട്ട് ചെയ്തത് 7 മണിക്കാണ്. അതൊരു തെറ്റാണോ ഗൈസ്? എന്തായാലും സൺറൈസ് കാണണം എന്നൊക്കെയുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ അങ്ങനെ ഒരു പ്ലാൻ ഇട്ടത്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ അവിടെ പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ സൺറൈസ് കാണുന്ന രീതിയിൽ കുറച്ച് നേരത്തെ ഇറങ്ങുവാണെങ്കിൽ അത്രയും നന്നായിട്ട് ആ ഒരു ജേർണി എൻജോയ് ചെയ്യാൻ പറ്റും. ഞാനും എൻജോയ് ചെയ്തു. ബട്ട് ആ ഒരു സൺറൈസ് എനിക്ക് മിസ്സായതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. സൺ തണേൻ്റെ സമയമായപ്പോൾ എണീറ്റു, നമ്മൾ എണീറ്റ് വന്നപ്പോൾ ലേറ്റായി പോയതാണ്. ഈ കാണുന്ന തിരക്ക് വീക്കെൻഡ് ആയിപ്പോയതുകൊണ്ട് പറ്റിയതാണ്. വീക്കെൻഡ് അല്ലാത്ത ദിവസങ്ങളിൽ ഇത്രയും തിരക്കുണ്ടാവില്ല. പിന്നെ ഇത് 4 വീലേഴ്സിന് മാത്രമായിരുന്നു, 2 വീലേഴ്സ് നല്ല നൈസായിട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്നൊരു 60 കിലോമീറ്റേഴ്സ് നോർത്ത് സൈഡിലേക്ക് വരുമ്പോഴുള്ളൊരു ഫേമസ് ആയിട്ടുള്ള ഹിൽ സ്റ്റേഷനാണ്.
സൺറൈസ് കിട്ടിയില്ല, പക്ഷെ സൺ കിസ് കിട്ടി.
നേരത്തെ ഇതിനെ നന്ദി ദുർഗ എന്നായിരുന്നു അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതുപോലെ ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിൻ്റെ വേനൽക്കാലം ചെലവിട്ടുകൊണ്ടിരുന്ന ഇവിടെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
Guys, few things to remember. Number 1, Google Pay ചെയ്യാൻ നോക്കല് ടിക്കറ്റ് എടുക്കാനായിട്ട്, because ഇവിടെ റേഞ്ച് ഇല്ല. പെട്രോളൊക്കെ അടിച്ചിട്ട് വരണം, കാരണം കുറേ പേര് പെട്രോൾ തീർന്നിട്ടുണ്ടായിരുന്നു. നമ്പർ 3, വീക്കെൻഡ് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്, നല്ല തിരക്കാണ്. നമ്പർ 4, കാറിൽ വരാതിരിക്കുക. ബൈക്കിൽ വന്നവരൊക്കെ ഇവിടെ എത്തി, കാറിൽ വന്നവർ അവിടെ കിടക്കുന്നേ ഉള്ളൂ. അത്രേ ഉള്ളൂ ഗൈസ്, പിന്നെ ഒന്നുമില്ല, ഇങ്ങനെ പോരുന്നാൽ മതി.
നന്ദി ഹിൽസിലേക്ക് നമ്മൾ കയറുന്ന ആ വഴി രാവിലെ 6 മണിക്ക് അവർ ഓപ്പൺ ചെയ്യും. അതുപോലെ വൈകുന്നേരം 6 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യുകയും ചെയ്യും. പ്രത്യേകിച്ച് അങ്ങനെ പെട്രോൾ ചാർജ് അല്ലാതെ വേറെ ചിലവുകളും കാര്യങ്ങളും ഒന്നും നമുക്കില്ല. വളരെ ചെറിയൊരു എമൗണ്ടിൽ ഒരു ടിക്കറ്റ് എടുക്കണം. അതിനവിടെ കൗണ്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെൽമെറ്റോ അല്ലെങ്കിൽ ബാഗോ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ അതിൻ്റേതായിട്ടുള്ള കൗണ്ടേഴ്സ് ഉണ്ട്. പക്ഷേ അവിടെ അമിതമായ തിരക്കായിരുന്നു ഈ ഒരു വീക്കെൻഡ് ആയതുകൊണ്ട്. അത് കാരണമാണ് ഞാൻ ഈ ഹെൽമെറ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. എൻ്റെ നടപ്പ് കണ്ടാൽ തോന്നും ഞാനാണ് ബൈക്ക് ഓടിച്ചുകൊണ്ട് വന്നതെന്ന്, പക്ഷേ അല്ല കേട്ടോ. ഇത് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നതിൻ്റെ ഒരു തിരക്കിലും അതുപോലെ എൻ്റെ ഹെൽമെറ്റും മറ്റ് സാധനങ്ങളൊക്കെ ആളുടെ കയ്യിലായിരുന്നുകൊണ്ട് ഞാനിതൊന്ന് ഹോൾഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇവിടെ സൈഡിൽ നല്ലൊരു ഗാർഡൻ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ കയറി നിന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നും അത് ഫുള്ളായിട്ട് ക്ലോസ്ഡ് ആയിരുന്നു. അവർ ആ എൻട്രൻസ് ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. ജസ്റ്റ് എന്താ പറയുക, കുറച്ച് ദൂരം മേലേക്ക് കയറിപ്പോയി കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞാൻ നേരെ തിരിച്ച് ഇറങ്ങിപ്പോരുന്നു.
മഴ പെയ്യുമോ എന്നുള്ളൊരു ചെറിയ സംശയം തോന്നിയുകൊണ്ടാണ് പെട്ടെന്ന് തിരിച്ചിങ്ങ് പോരുന്നത്. ആ വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാനൊരു റൈഡ് എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം പോയതാണ്. പക്ഷേ അതൊരു ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീല് തന്നൊരു ജേർണി ആയിരുന്നു. ഒരു ചെറിയ യാത്രയാണെങ്കിൽ പോലും I really enjoyed. അപ്പം നിങ്ങളും ഇതുപോലെ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിൽ എന്തായാലും വലുതെന്നോ ചെറുതെന്നോ ഒന്നുമില്ല, നമുക്ക് പറ്റുന്ന പോലെ ഈ ഭൂമിയിൽ കാണാൻ പറ്റുന്ന എത്രയോ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അതൊക്കെ പോയി കാണുക, എൻജോയ് ചെയ്യുക. അതൊക്കെയല്ലേ നമുക്ക് നാളെ ഓർക്കുമ്പോൾ രസമുള്ള ഓരോ മെമ്മറീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much for watching. Bye bye, take care.